ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം ഞങ്ങൾക്ക് വിഷുവൊന്നും ഇല്ല കേട്ടോ. അമ്മയുടെ ആണ്ട് ആയിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം വിഷു ഇല്ല. വിഷുവൊക്കെ ആവണ സമയത്ത് നമുക്ക് പഴയ കാര്യങ്ങൾ, അന്നത്തെ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ വിഷു ഞങ്ങൾക്ക് വിഷു ആഘോഷങ്ങളൊന്നുമില്ല. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇല്ല കേട്ടോ. വിഷുവിനുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്നും വീഡിയോ എടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ കുറച്ചൊക്കെ മടി പിടിച്ച ഒരു അവസ്ഥയിലാണ് കേട്ടോ. കാരണം വ്യൂ കുറവാണ്. അപ്പം അത് കാരണം വ്യൂ കുറവാവുന്ന സമയത്ത് മാനസികമായും ഭയങ്കര ഒരു വിഷമം തോന്നും കേട്ടോ. വീഡിയോയ്ക്ക് വ്യൂ ഒന്നും ഇല്ല, അപ്പം ഇനിയിപ്പോൾ വീഡിയോ ഇടണമെന്ന് വരെ ചിന്തിച്ചു പോവും. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു മടി, അങ്ങനെയുള്ളൊരു മടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ ഇടയ്ക്കായാലും 1-2 ദിവസം കൂടുമ്പോഴാണെങ്കിലും വീഡിയോ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും ഒരു day in my life video ആണ് കേട്ടോ. എൻ്റെ വീഡിയോ അധികവും ഇങ്ങനെയുള്ള വീഡിയോസ് ആവും കേട്ടോ ഞാൻ ചെയ്യണത്. എൻ്റെ വീഡിയോ ഞാനിപ്പോൾ എടുത്തതിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന അന്ന് മുതൽ കൂടുതലായിട്ട് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. വ്ളോഗുകളാണ് ഇടാറുള്ളത്. എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചാനൽ തുടങ്ങാൻ വിചാരിച്ച ആ ഒരു സമയത്തും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മേക്കപ്പിൻ്റെയൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ എങ്കിലും എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസാണ് ഇഷ്ടം ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. രാവിലെ പലഹാരമായിട്ട് വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോൾ കുറേ ആയിട്ട് വെള്ളപ്പം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് അതായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കി കഴിയാനാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ മുട്ടക്കറി ഞാൻ സവാളയും തക്കാളിയൊക്കെ അതാ കുക്കറിലാക്കി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് സവാളയും ഇട്ട് ഒന്ന് നന്നായി വഴറ്റിയിട്ട് പിന്നെ അതാ തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പറയൂ കേട്ടോ.
ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഇല്ല എന്നൊക്കെ അറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചേർക്കണേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും കേട്ടോ. അപ്പം സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നപ്പം എന്താ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, പിന്നെ പാകത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് അതൊന്ന് പാകത്തിന് നമുക്ക് കറി എത്ര വേണം അത്ര പാകത്തിനൊക്കെ ആക്കിയെടുക്കണുണ്ട് കുക്കറിൽ. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്, ഒരു വിസിൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചട്ടിയിൽ വെക്കുകയാണെങ്കിലും അത് എന്താ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ഞാൻ മുന്നേ എന്നോ ഇങ്ങനെയുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, കുക്കറിലൊക്കെ വേവിക്കുന്നതൊക്കെ യൂട്യൂബിൽ തന്നെ കണ്ടതാണ് തോന്നുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുറ്റത്ത് ആ ചെടികളുടെയൊക്കെ ഇടയിലൊരു തൈയുണ്ട് കേട്ടോ കറിവേപ്പിലയുടെ. അപ്പോൾ അത് ഉണ്ടായി വരണൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടില പറിച്ചു കൊടുന്നിട്ടതാണ്. അപ്പം അതങ്ങനെ അവിടെ ആയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കുറച്ച് അതിൻ്റെ ഇടയിൽ എടുത്തിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴുകിയെടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ അവിടെ പോയിട്ടുള്ള കുറച്ച് വെള്ളം പോയിട്ടുള്ളതൊക്കെ ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അടുക്കളയിൽ വെള്ളം പോണത്, വെള്ളം പോയിട്ടുണ്ടെങ്കിൽ നിലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈലെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നല്ല മിനുസുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് എന്താ നമ്മളിങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ വഴുക്കി വീഴാനൊക്കെ ഉള്ള ഒരു ഇതുണ്ട് കേട്ടോ. ഈ ചില ടൈൽ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ടൈൽ ഇത്രയും മിനുസം പാടില്ലല്ലോ, ഇത് നല്ല മിനുസമുള്ള ടൈലാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഞാൻ എന്താ കൗണ്ടർ ടോപ്പിൽ പോയിട്ടുള്ള വെള്ളമെല്ലാം തുടച്ചെടുത്ത് വൃത്തിയാക്കി എടുത്ത് പിന്നെ മുട്ടക്കറി അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ കറിയൊക്കെ ആക്കി. പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, മുറ്റടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇതാ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ ഇതാ ഈ ഒരു പൂവൊക്കെ അറുത്തിട്ട് ഉള്ള കളിയിലാണ്. അപ്പോൾ അവളത് പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഈ ഒരു വെള്ളപ്പൂവ് കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കുറേ ചെടികളുടെ താഴത്തേക്ക് കുറേ വീണ് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ പറിച്ചിട്ടുള്ള ഓരോരോ കളികളിലാണ് കേട്ടോ അവൾ.
മുല്ലപ്പൂവൊക്കെ വിരിയുന്ന ആ ഒരു സമയമല്ലേ ഇത്. ഇവിടെ ഈ ഒരു പൂക്കളാണ് കേട്ടോ വിരിയണത്. അപ്പം അങ്ങനെ ഇതാ അത് അവൾക്ക് കുറച്ച് പൂക്കളൊക്കെ പറിച്ചു കൊടുത്തിട്ട് ഇതാ ഞാൻ പിന്നെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ പോയിട്ടുള്ളതാണ്, ചായ കുടിക്കാനൊന്നും വേണ്ടിയിട്ട് വന്നിട്ടില്ല. എന്താ അപ്പം ഞാനിതാ ഈ കിണറിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെ ഒരു മാവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കറുത്ത മൂവാണ്ടൻ മാവാണ്. അപ്പോൾ അത് മാങ്ങ ഉണ്ടാവണ ആ മാവാണ്. അപ്പോൾ അതിൽ നിന്ന് നിറയെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കിളികളൊക്കെ കൊത്തിയിട്ട് അങ്ങനെയൊക്കെ വീഴും. അല്ലാതെ കുട്ടികളത് അതിൽ നിന്ന് എന്താ അറുക്കാറുണ്ട് കേട്ടോ മാങ്ങയൊക്കെ. അപ്പോൾ അങ്ങനെ കഴിക്കാനും കിട്ടാറുണ്ട്. പിന്നെ കിളികളൊക്കെ കൊത്തിയിടുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അത് ആ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലേക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഇങ്ങനെ എന്താ കൊത്തി വീഴുന്നതൊക്കെ കാരണം ഈച്ചകൾ പ്രാണികൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ആ ഒരു ഭാഗം അടിച്ചിട്ട് കഴിഞ്ഞ് വന്നിട്ട് ഇതാ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ചായയൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിന്നും മുറ്റം അടിക്കാൻ കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ മുറ്റം ഒക്കെ അടിക്കുന്നുണ്ട്. പിന്നെ വഴിയുടെ ആ ഒരു അവിടെയും അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചെടികളൊക്കെ നിൽക്കണ അവിടെ ഉണ്ടാവും നല്ലോണം ചപ്പ്. അപ്പോൾ അതൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. രാവിലെ അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ഞാൻ മുറ്റടിക്കാറില്ല കേട്ടോ. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് മാത്രം ചപ്പുണ്ടെങ്കിൽ അവിടെ മാത്രം ഒന്ന് അടിച്ചിടുകയുള്ളൂ ചെയ്യുക. അപ്പോൾ എന്താ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ഇടുന്നുണ്ട്. കുട്ടികളവിടെ തിണ്ടത്ത് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ കുറേ പൂക്കൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് അനുമോൾക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. മുല്ലപ്പൂവൊക്കെ ആണെങ്കിൽ ഇപ്പം ഇതിങ്ങനെ കോർത്ത് തലയിലൊക്കെ ഇടാ, എന്താ തലയിൽ മുടിയിലൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നടക്കാമായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയുടെ ആ ഒരു ഭാഗത്തേക്ക് അടിക്കാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ്ടോ മാവിൽ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറേ എണ്ണം ഇങ്ങനെ പഴുത്തിട്ടൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. കറുത്ത മൂവാണ്ടനായതുകൊണ്ട് അത് പഴുത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റല്ലേ. അപ്പോൾ അത് കുട്ടികളെപ്പോഴും പറിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ അവർ അത് ജ്യൂസ് അടിക്കാനും ഒക്കെ എടുക്കാറുണ്ട്. പിന്നെ അനുമോൾക്ക് ഇത് പച്ചയാണെങ്കിലും പഴുത്തതാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഈ ഒരു എന്താ മാങ്ങ അധികം ഇത് പച്ചയ്ക്ക് അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ അവൾ അത് ഉപ്പൊക്കെ കൂട്ടിയിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് അവൾ അത് കഴിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുറ്റടിച്ച് വാരിയിടലെല്ലാം എല്ലാം കഴിഞ്ഞ് ഞാനിത് അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അകത്ത് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം അടിച്ചു വാരി ഇട്ടിട്ട് പിന്നെ ഇതാ തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അതും കഴിഞ്ഞ് പിന്നെ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഞാനതിൽ നിന്നൊരു വെള്ളപ്പം എടുത്തിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചായ ഉണ്ടായിരുന്നു, അതും കുടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോറ് വെച്ചു. ചോറ് ഞാൻ എന്താ അരിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആയിട്ടുണ്ടായിരുന്നു, ചോറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറിക്ക് വേണ്ടിയിട്ട് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അധികം വിറകടുപ്പിലാണ് കറികളൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചീര ഉണ്ടായിരുന്നു, അത് ഞാൻ അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചീരയും പരിപ്പും കറി വെച്ചു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുരിങ്ങ എന്താ കറിയാണ് വെച്ചിട്ട്, മുരിങ്ങയും പരിപ്പും, ഇപ്പോൾ ചീരയും, ഇതിൽ ചീരയും പരിപ്പാണ് കേട്ടോ. ചീര ഈ ഒരു മുരിങ്ങ കൊണ്ടുവന്നതിൻ്റെ മുന്നേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചീര ഫുള്ളും എടുത്തിട്ടില്ല, അതിനി ഉപ്പേരി എന്തെങ്കിലും വെക്കാൻ ബാക്കിയുള്ളത് അരിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറിക്ക് മാത്രമുള്ളതാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ കറി വേഗം ആക്കി കേട്ടോ. അതാക്കി കഴിഞ്ഞിട്ട് പിന്നെ കോവയ്ക്ക ഉപ്പേരിയും വെച്ചു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഉച്ചയ്ക്കുള്ള ഞങ്ങളുടെ ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി. ചായക്ക് കഴിക്കാനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിതാ പൊന്നൂന് എന്താ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് മാങ്ങയുണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ രണ്ടോ മൂന്നോ മാങ്ങ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുകയാണ്. അതിൽ ആ ഒരു മാങ്ങയിൽ ഒരു ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ചേച്ചി അന്ന് വന്നെന്ന് പച്ചമാങ്ങ ഇങ്ങനെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കാരണം ഇതിലൊരു ഇഞ്ചിയുടെ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് അത് അവന് ജ്യൂസ് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ചീര ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ഞാൻ കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് അത് ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ചീര ഇന്നത്തേക്ക് എടുക്കില്ല, നാളത്തേക്ക് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് അത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ഏട്ടൻ ഇങ്ങനെ ചീര കൊണ്ടുവരാറുണ്ട് കേട്ടോ. ആദ്യമൊന്നും എപ്പോഴൊന്നും വാങ്ങിക്കാറുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഏട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം അരിഞ്ഞെടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഉടന്നിട്ടുണ്ട് കേട്ടോ ഏട്ടൻ. അത് ഏട്ടൻ അറിയുന്ന ആരോ കൊടുത്തായിരുന്നു കേട്ടോ, അവരെ വീട്ടിലുള്ളതായിരുന്നു. അപ്പോൾ അത് എന്താ ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയിൽ അങ്ങനെ വെച്ചിട്ട് അത് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എന്താ കഴുകി വെക്കണില്ല, വെറുതെ ഒരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ കരുതി. അത് ഉപയോഗിക്കുന്ന സമയത്ത് കഴുകിയെടുക്കുക എന്ന് വിചാരിച്ചു കേട്ടോ. അതിലുള്ള കേടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് അതൊരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ജ്യൂസൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.